സയ്യിദ്നാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രോഗികളെ സന്ദർശിക്കാൻ പോയാൽ അവർക്ക് മനസ്സമാധാനം നൽകാൻ വേണ്ടി പറഞ്ഞു. അതിന്റെ ദുആ പഠിപ്പിച്ചു തന്നു. എളുപ്പല്ലേ? അസ്അലുല്ലാഹൽ അലീം, എളുപ്പമാണ്. ഇത് മൂന്ന് വാക്കേ ഉള്ളൂ. അസ്അലുല്ലാഹൽ അലീം റബ്ബിൽ അർശിൽ അലീം അൻ യശ്ഫീക്. എളുപ്പമാണ്. ഒരു സുന്നത്ത് ഹയാത്താവട്ടെ. സമാധാനിപ്പിക്കുക അവരെ വിഷമം. അഥവാ രോഗികൾ വിഷമം നമ്മളോട് പറയുകയാണെങ്കിൽ ഒരല്പനേരം കേട്ടിരിക്കുക, എന്നിട്ട് സമാധാനിപ്പിക്കുക. അവരോട് ഫാത്തിഹ ഓതാൻ പറയുക, അവരോട് അലം നശ്റഹ് ഓതാൻ പറയുക. മനസ്സിന് സമാധാനം കിട്ടുന്ന വഴികൾ പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഇടയിൽ നമ്മൾ പറഞ്ഞു പകുതിക്കിട്ടൊരു കാര്യമുണ്ട്. എന്താണ് മനസ്സിന്റെ സ്വസ്ഥത തിരിച്ചു കിട്ടാത്തത് എന്ന് വെച്ചാൽ നമ്മുടെ BP എപ്പോഴും എന്താണ് നോർമലായി നിൽക്കാത്തത്? എന്തുകൊണ്ടാണ് നമുക്ക് സ്വസ്ഥത സാധ്യമാക്കാത്തത്? ഒരുപാട് കാരണങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ ഒന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഞാനാണ് എൻ്റെ റബ്ബ് എന്ന തോന്നൽ ഉപേക്ഷിക്കുക, അള്ളാഹിനെ ഭരമേൽപ്പിക്കുന്ന സ്വഭാവം ഉണ്ടാക്കുക. ഇതാണൊന്ന്. എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. നിശ്ചയം നിങ്ങൾ സമാധാനത്തിലാവും. പിന്നെ വളരെ മനസ്സിന് സമാധാനം കിട്ടുന്ന വളരെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം ഞാൻ പറയാൻ പോവാ. മനസ്സിന് സമാധാനം കിട്ടാൻ ഏറ്റവും സഹായിക്കുന്ന മറ്റൊരു കാര്യം പറയാൻ പോവാണ്. ഹൃദയത്തിന്റെ ശക്തി കൂട്ടുന്ന ഒരു അമൂല്യമായ കാര്യം പറയാൻ പോവാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ ഒന്ന് ശ്രദ്ധിക്കണേ, എല്ലാ സ്ത്രീകളും ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഹൃദയത്തിൽ ആരോടെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ ഒന്ന്, ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ രണ്ട്, ആരോടെങ്കിലും പകയുണ്ടെങ്കിൽ മൂന്ന്. എന്താ പറഞ്ഞത്? വെറുപ്പ്, ദേഷ്യം, പക. മനസ്സിലായിട്ടില്ല? നിങ്ങളുടെ ഹൃദയത്തിൽ ആരോടെങ്കിലും ഇപ്പോഴും ദേഷ്യമുണ്ട്, അല്ലെങ്കിൽ ആരോടെങ്കിലും ഇപ്പോഴും വെറുപ്പുണ്ട്, അല്ലെങ്കിൽ ആരോടെങ്കിലും ഇപ്പോഴും പകയുണ്ട്. അന്നെന്തോ കല്യാണത്തിലാറ്റം പോയാലെന്തോ പറഞ്ഞു ആളെ കൂട്ടത്തിന്ന്, അതെൻ്റെ മനസ്സ് ഇപ്പവും മായുന്നില്ല. നഷ്ടം, നിങ്ങളുടെ നഷ്ടമാണ്, നിങ്ങളുടെ നഷ്ടമാണ്. അന്ന് ജനറൽ ബോഡി മീറ്റിങ്ങിൻ്റെ അന്ന്, കമ്മിറ്റി മീറ്റിങ്ങിൻ്റെ അന്ന് എന്തോ ഒരു വർത്താനം പറഞ്ഞത് ഇപ്പോഴും ഓനത് പറയണ്ടില്ലേനും. അതെൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവൂല എന്നാണ് നിങ്ങൾ പറയുന്നു എങ്കിൽ നിങ്ങൾക്ക് രോഗം ശിഫയാവൂല, സാധ്യതയില്ല, ചാൻസ് ഇല്ല. Forgive mind, forgive mind, വിട്ടുവീഴ്ച മനസ്ഥിതി. ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത തന്നോട് തെറ്റ് ചെയ്തവർക്ക് പുറത്തു കൊടുക്കുക, തന്നോട് അപരാധം ചെയ്തവർക്ക് പുറത്തു കൊടുക്കുക.
തന്നോട് അനീതി കാണിച്ചവരോട് മാപ്പ് കൊടുക്കുക. അതുകൊണ്ട് ലോകത്ത് ജീവിച്ചവരിൽ ഏറ്റവും ഹൃദയശക്തിയുള്ളയാൾ, ഏറ്റവും ഹൃദയശക്തിയുള്ളയാൾ, ഏറ്റവും വലിയ മനസ്സമാധാനത്തോടെ ജീവിച്ചയാൾ സയ്യിദുനാ മുഹമ്മദുർ റസൂൽ. ഞാൻ ഒരു കാര്യം പറയട്ടെ മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൽ ഗുണം കിട്ടുന്ന ഒരു വിഷയമാണ് പറയണത്. നിങ്ങളിൽ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൽ ഗുണം കിട്ടുന്ന ഒരു കാര്യമാണ് പറയുന്നത്. ഈ സമയം വരെ, ഈ പ്രസംഗം കേൾക്കുന്ന ഈ സമയം വരെ നിങ്ങളുടെ ഹൃദയത്തിൽ ആരെക്കുറിച്ചെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ, വിദ്വേഷമുണ്ടെങ്കിൽ, പകയുണ്ടെങ്കിൽ ഈ സദസ്സെന്ന് പിരിയുന്നതിന് മുന്നേ അള്ളാഹുവേ ഞാൻ ആ വ്യക്തിക്ക് മാപ്പ് കൊടുത്തിരിക്കുന്നു എന്ന് പറയാൻ നിങ്ങളുടെ ഹൃദയത്തിന് സൗഭാഗ്യമുണ്ടോ? എൻ്റെ ചോദ്യം അങ്ങനെയാണ്. നിങ്ങൾക്ക് പറ്റുമോ എന്നല്ല ഞാൻ ചോദിക്കണത്. നിങ്ങളോട് അനീതി കാണിച്ച മനുഷ്യൻ, നിങ്ങളോട് തെറ്റ് ചെയ്ത മനുഷ്യൻ, നിങ്ങളെ ആക്രമിച്ചയാൾ, നിങ്ങളെ ദ്രോഹിച്ചയാൾ, നിങ്ങളുടെ വഴി മുടക്കിയ മനുഷ്യൻ, നിങ്ങളുടെ കല്യാണത്തിനിടങ്കോല് വെച്ച മനുഷ്യൻ, നിങ്ങളുടെ ഏതോ കച്ചവടം മുടക്കിയ മനുഷ്യൻ, ആ മനുഷ്യനോട് ഈ സദസ്സിൽ നിന്ന് പിരിയുന്നതിന് മുമ്പ് മാപ്പ് കൊടുക്കാൻ മാത്രം സൗഭാഗ്യമുള്ള ഹൃദയമാണോ നിങ്ങളുടേത് എന്നാണ് എൻ്റെ ചോദ്യം. ഇല്ലെങ്കിൽ, ആ ഭാഗ്യം നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങളുടെ രോഗം മാറാൻ ചാൻസ് കുറവാണ്. അപ്പൊ അടുത്ത ചോദ്യം, അപ്പൊ സദസ്സിൽ നിന്ന് ഗൗരവമുള്ളൊരു ചോദ്യം എനിക്ക് വന്നു. ഹൗ, അവൻ തെറ്റ് എന്നോട് ചെയ്തിട്ട്, ചോദ്യമാണ്, അവൻ എന്നോട് തെറ്റ് ചെയ്തിട്ട് ഞാൻ ഓനിക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കാത്തതിന് എൻ്റെ രോഗം മാറാണ്ടിക്കേ? അതിൻ്റെ മറുപടി, നിങ്ങളുടെ ഹൃദയത്തിൽ, നിങ്ങൾ ശ്രദ്ധിച്ചോളി, നിങ്ങളുടെ ഹൃദയത്തിൽ ഒരാളോട് വെറുപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വസ്ഥത ഉണ്ടാവില്ല. അത് ചെറുതാണെങ്കിൽ വലുതാണെങ്കിൽ. ഉദാഹരണത്തിന് ഞാൻ നിങ്ങൾക്ക് വേഗം തിരിയുന്ന ഒരു കഥ പറഞ്ഞാൽ, പിള്ളേരുണ്ട് എന്നാലും പറയാം, വലിയാക്കല്ലേ തിരിയൂന്ന് വിചാരിച്ചിട്ട്. അല്ല, ഭാര്യയും ഭർത്താവും വൈകുന്നേരം എന്തോ പറഞ്ഞ് തെറ്റി. ഇവര് എങ്ങനെയാ രാത്രി കിടക്കുക? ഒന്ന് അങ്ങേക്ക് ഒന്ന് ഇങ്ങേക്ക. ഉറക്ക് കിട്ടുമോ? എനക്കാന്നും ഉറക്ക് കിട്ടൂല. നിങ്ങളെ കഥ എനക്കറിയില്ല. ഏത് അല്ല, രണ്ടാളും ഒരേ സ്ഥലത്തുണ്ട്, ഒന്ന് അങ്ങേ തിരക്കേക്ക് ഒന്ന് ഇങ്ങേ തിരക്കേക്കാ. കണ്ണൊന്നും പൂട്ടിയിട്ടുണ്ടാവൂല. പച്ച മനുഷ്യനാണെങ്കിൽ ഉറക്ക് കിട്ടൂല, കിട്ടൂല. അതെന്തേ? സമാധാനമില്ല, സ്വസ്ഥതയില്ല, വെറുതെ ദേഷ്യം പിടിക്കണ്ടായിരുന്നു. മനസ്സിലാകുന്നുണ്ടോ? ഇത് നമുക്ക് അനുഭവത്തിലുള്ളൊരു ഉദാഹരണം പറഞ്ഞതാണ്. നിങ്ങൾക്ക് വേഗം തിരിയാനാണ് ഈ ഉദാഹരണം എടുത്തത്, അല്ലെ ഞാൻ ഈ ഉദാഹരണം എടുക്കൂല.
അല്ലെങ്കിൽ ഞാൻ ഈ ഉദാഹരണം പറയൂല. പിന്നെ കരിമ്പാറ പോലത്തെ കല്ലാന്ന് ഉറങ്ങുന്ന കിടക്കുന്നതിന് മുമ്പ് ഉറങ്ങും. അതുണ്ട്, അങ്ങനുണ്ട്. മനസ്സിലായില്ലേ? ആഫ്രിക്കൻ ജയിലിലെ പോലീസാക്കേണ്ട ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ആണെങ്കിൽ പായിന്റെ തല കണ്ടാൽ മതി ഉറങ്ങിയിട്ടുണ്ടാവും. ഓനിക്ക് വൈകുന്നേരം വിപ്ലവം ഉണ്ടാക്കിയൊന്നും വിഷയമല്ല. വൈകുന്നേരം ഒച്ചപ്പാടുണ്ടാക്കിയ വിഷയമാണോ? ഇശാ കഴിഞ്ഞിട്ടൊന്നും കൂടി അതിന്റെ ബാക്കി പറഞ്ഞ വിഷയമാണോ? കിടക്കുമ്പോഴത്തേക്ക് കൂർക്കം ബലി കേൾക്കുന്നുണ്ടാവും. ഔ, വല്ലാത്ത മനുഷ്യൻ. പച്ച മനുഷ്യരില്ലേ, ഖേദവും കൃപയും സാധാരണ മനുഷ്യരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇത് നിങ്ങളുടെ അനുഭവത്തിലുള്ളതാണ്. സ്വസ്ഥത കിട്ടൂല. ഈ സ്വസ്ഥത മനസ്സിൽ നിന്ന് നീങ്ങണമെങ്കിൽ ഈ ദേഷ്യത്തിന്റെ വാശിയുടെ, ഈ ദേഷ്യത്തിന്റെയും വാശിയുടെയും പകയുടെയും അതങ്ങ് നീങ്ങണം, നീങ്ങണം. അപ്പോഴേ സ്വസ്ഥത വരുള്ളൂ, അപ്പോഴേ സമാധാനം വരുള്ളൂ. ഇതെല്ലാ കാര്യത്തിലും ബാധകമാണ്. തെറ്റ് ചെയ്തവൻ, നമ്മെ ദ്രോഹിച്ചവൻ അവന്റെ വഴിക്ക് പോയി. നമ്മളവനോട് പകവെച്ച് നിൽക്കുകയാണെങ്കിൽ, നമ്മളവനോട് വെറുപ്പ് സൂക്ഷിച്ച് നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ വേസ്റ്റാണ് നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ കടന്ന് കളിക്കുക. അതിൻ്റെ ചിന്തയാണ് നമ്മുടെ മനസ്സിൽ കടന്ന് കളിക്കുക. സമാധാനം കിട്ടൂല, സ്വസ്ഥത കിട്ടൂല, റാഹത്ത് കിട്ടൂല. ഭക്ഷണത്തിന്റെ രുചി അറിയാൻ പറ്റുമോ? നിങ്ങൾ ആലോചിക്ക്. നമ്മളൊരാളോട് ദേഷ്യം പിടിച്ച സന്ദർഭത്തിൽ, നിങ്ങളൊന്ന് ശ്രദ്ധിക്ക്, ഇതും കൂടി ശ്രദ്ധിക്ക്. നമ്മൾ ഒരാളോട് നല്ലോണം ദേഷ്യം പിടിച്ച സമയത്താണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ ഭക്ഷണത്തിന്റെ രുചി അറിയാൻ കഴിയുമോ? ഇല്ല, ഇല്ല, കഴിയില്ല. സാധാരണ മനുഷ്യർ കഴിയൂല, സാധാരണ മനുഷ്യർ കഴിയൂല. ഈ ഹൃദയത്തിന്റെ പ്രത്യേകത, ഈ ഹൃദയത്തിന്റെ പ്രത്യേകത അത് ദിക്റുള്ളയുടെ ഇടമാണ്. അള്ളാന്റെ ദിക്റ്, അള്ളാഹുവിന്റെ ദിക്റിന്റെ ഇടമാണ് ഖൽബെന്ന് പറയുന്നത്. അവിടെ അതല്ലാത്ത ഫിക്ർ വന്നാൽ, ദിക്റിന് പകരം ഫിക്ർ വന്നാൽ, പ്രയോഗം ശ്രദ്ധിക്കണം. ഇത് ദിക്റിന്റെ ഇടം. ഹൃദയമെന്ന് പറയുന്നത് ദിക്റിന്റെ ഇടമാണ്. നമ്മൾ കേട്ടിട്ടില്ലേ, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. മനഃശാന്തിയുടെ ഖുർആനിക വഴി പരിശോധിക്കുമ്പോ, മനസമാധാനത്തിന്റെ സ്വസ്ഥതയുടെ സമാധാനത്തിന്റെ ഖുർആനിക വഴി പരിശോധിക്കുമ്പോ അലാ ബിദിക്രില്ല, അള്ളാഹുവിനെ കൊണ്ടുള്ള ദിക്റാണ് തുമഇനീനത്തുൻ നഫ്സിനാവശ്യം. ശാന്തമായ മനസ്സുണ്ടാവാൻ, സമാധാനമുള്ള മനസ്സുണ്ടാവാൻ, സംതൃപ്തിയുള്ള മനസ്സുണ്ടാവാൻ, ഇനൻ നഫ്സുണ്ടാവാൻ, ഇനൻ നഫ്സുണ്ടാവാൻ, തുമഅനീനത്തുൻ നഫ്സുണ്ടാവാൻ, സാറ്റിസ്ഫൈഡ് ആവാൻ, സംതൃപ്തമായ അവസ്ഥയുണ്ടാവാൻ ബിദിക്രില്ലാ, അള്ളാന്റെ ദിക്ർ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. ശരീരത്തിന്റെ താളം പിഴക്കുന്നത് എപ്പോഴാണ്? ഫിക്ർ വന്നിവിടെ നിൽക്കുമ്പോഴാണ്. ശരീരത്തിന്റെ അവയവങ്ങൾ അതിന്റെ പ്രവർത്തനം തെറ്റുമ്പോഴാണ് രോഗമുണ്ടാകുന്നത്. ഡിസോൾഡർ എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. ശ്രദ്ധിക്ക്, ഡിസോൾഡർ, ഓർഡർ തെറ്റുക, ഡിസോൾഡർ ആവുക.
ഇന്റേണൽ ഓർഗൻസ്, ശരീരത്തിന്റെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം താറുമാറാവുക, ഡിസോർഡർ ആവുക. Order disorder, order disorder. നിങ്ങൾ ശ്രദ്ധിക്കേ, ഇത് പഠിക്കാനുള്ള സദസ്സാണ്, രോഗം ശിഫയാവാനുള്ള സദസ്സാണ്. കാലങ്ങളായി അനുഭവിക്കുന്ന പ്രയാസങ്ങളുടെ കെട്ടുകളഴിച്ച് തൻഹല്ലു ബിഹിൽ ലുഖദ് വതൻഫരിജു ബിഹിൽ ഖുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ്. സ്വലാത്തിന് വേണ്ടി ഒരുമിച്ച് കൂടുന്നവർ മനസ്സിലാക്കേണ്ടത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമധേയത്തിൽ ഒരുമിച്ച് കൂടിയാൽ, സ്വലാത്തിന് വേണ്ടി ഒരുമിച്ച് കൂടിയാൽ തുഖ്ലാ ബിഹിൽ ഹവായിജ്, അവിടെ ആവശ്യങ്ങൾ വീട്ടപ്പെടണം. തൻഹല്ലു ബിഹിൽ ലുഖദ്, കെട്ടുകൾ അഴിക്കപ്പെടണം, കെട്ടുകൾ അഴിക്കപ്പെടണം. ദുഃഖത്തിന്റെ, ദുരിതത്തിന്റെ, പ്രയാസത്തിന്റെ നമ്മെ വെരിഞ്ഞു മുറുക്കിയ കെട്ടുകൾ അഴിഞ്ഞു വീഴണം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകത അതാണ്. നിങ്ങളെ പിടികൂടിയ കെട്ടുകളെ അഴിച്ചു തരും, നിങ്ങളെ പിടികൂടിയ പ്രയാസങ്ങളെ നീക്കിത്തരും. അതുകൊണ്ടല്ലേ മങ്കൂസ മൗലീദിലെ മനോഹരമായ ഒരു വരി നമ്മളിവിടെ പാടിയത്, ഓ മരീളൻ അന്ത സായിറുഹു വമരീളൻ അന്ത സായിറുഹു ഖദ് അതാഹുല്ലാഹു ബിൽ ഫറജി. നിശ്ചയം നിശ്ചയം രോഗിയായി കിടക്കുന്ന വേളയിൽ, രോഗത്തിന്റെ വേദനാജനകമായ ശയ്യയിൽ ഞാൻ കിടപ്പിലായ വേളയിൽ അങ്ങനെ സന്ദർശിക്കാൻ വന്നാൽ, അങ്ങയുടെ ഓർമ്മ എൻ്റെ ഹൃദയത്തിലേക്ക് വന്നാൽ, അങ്ങയുടെ പേര് എൻ്റെ ഓർമ്മയിലേക്ക് വന്നാൽ, ഖദ് ഖദ് അതാഹുല്ലാഹ്, ഖദ് അതാഹുല്ലാഹ്, നിശ്ചയം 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 അള്ളാഹു എനിക്ക് തരും. ബിൽ ഫറജി, ഈ രോഗാവസ്ഥയിൽ നിന്നുള്ള മുക്തി എനിക്ക് സാധ്യമാണ്. എത്രയെത്ര രോഗികൾക്കാണ് മുഹമ്മദീയത്തിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൂറാനിയത്ത് കൊണ്ട് രോഗം ശിഫയായത്. നിങ്ങൾക്കറിയാമോ? എൻ്റെ അനുഭവത്തിലുള്ള കാര്യമാണ് പറയുന്നത്. എത്രയെത്ര രോഗികൾക്കാണ് ബിനൂരി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രോഗം ശിഫയായത്.